താങ്കളൊരു വലിയൊരു സ്വപ്നമായിരുന്നു അത്, അല്ലേ?
അതെ,
താങ്കൾ ഈ സിനിമ രണ്ടാ രണ്ടായിരത്തി പതിനാലിൽ സ്ക്രിപ്റ്റൊക്കെ തീർത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഡിജിറ്റൽ തെളിവാകുന്നു, അല്ലേ?
പതിനാലില്
അടുത്ത് ഈ സിനിമ ചെയ്യാൻ തീരുമാനിക്കുന്നു. തുടക്കം എങ്ങനെയാണ്?
തുടക്കം ഞാൻ ശരിക്കും ബഹ്റൈനിലായിരുന്നു. രണ്ടായിരത്തി ഏഴില് പോയി. അവിടെ എൻ്റെ റൂംമേറ്റായിട്ട് പാകിസ്ഥാനിയായിരുന്നു മുഹമ്മദ് അസ്കർ. ഞാൻ രണ്ടായിരത്തി പതിനൊന്നിൽ തിരിച്ചു വന്നു. വന്ന ശേഷമാണ് ഈ സ്ക്രിപ്റ്റ് കഥ ഡെവലപ്പ് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് ലാസ്റ്റ് ഡിസംബറിൽ പ്രജിത്തേട്ടനോട് ഈ കഥ പോയി പറയുന്നു. അങ്ങനെ പ്രജിത്തേട്ടൻ പറഞ്ഞു നല്ല സാധനമാണ്, എഴുതി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി പതിനാല് ഏപ്രിലിൽ ഞാൻ അതിൻ്റെ ഫസ്റ്റ് ഹാഫ് സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ട് പ്രജിത്തേട്ടന് കൊടുക്കുന്നു. അത് വായിച്ചപ്പം ആൾക്കത് ഇഷ്ടമായി. നല്ല പ്രജിത്തേട്ടന് കൊടുക്കുന്നു.
സംവിധായകൻ
ആ സമയത്ത് തന്നെ വട
അദ്ദേഹം മുൻ ചെയ്ത സിനിമകളൊന്ന് പറഞ്ഞു പ്രേക്ഷകർ അറിഞ്ഞോട്ടെ, ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ മാത്രം അറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
വടക്കൻ സെൽഫിയുടെ ഡയറക്ടറാണ്. അപ്പോൾ ആ ആ സമയത്ത് സെൽഫിയുടെ എഴുത്ത് നടക്കുന്ന സമയമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ആണ് സെൽഫി ഇറങ്ങുന്നത്. ഇത് രണ്ടായിരത്തി പതിനാല് ഏപ്രിലാണ്. അപ്പോൾ സെൽഫി കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം എന്ന രീതിയിലായിരുന്നു. സെൽഫി കഴിഞ്ഞ ശേഷമാണ് രണ്ടായിരത്തി പതിനഞ്ച് കഴിഞ്ഞിട്ടാണ് രഞ്ജിത്തേട്ടൻ്റെ അടുത്ത് പോകുന്നത്. അപ്പോൾ രഞ്ജിത്തേട്ടൻ്റെ നമ്മൾ കഥ പറഞ്ഞു, സ്ക്രിപ്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അപ്പോൾ രഞ്ജിത്തേട്ടന് ഇഷ്ടപ്പെട്ടു. അങ്ങനെ രഞ്ജിത്തേട്ടൻ അഡ്വാൻസ് തന്നിട്ട് പടം നമ്മൾ ലോക്ക് ചെയ്യുന്നു. അത് കഴിഞ്ഞ് പിന്നെ ശരിക്കും അതിൻ്റെ സ്ക്രിപ്റ്റ് ഫൈനൽ കഴിയുന്ന രണ്ടായിരത്തി പതിനെട്ടിലാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് പ്രീതേട്ടന് വേറെ തെലുങ്കിലുമായിട്ടൊരു പടം ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പോയി. അങ്ങനെ രണ്ടായിരത്തി പതിനെ പതിനെട്ടിൽ നമ്മൾ സ്ക്രിപ്റ്റ് കഴിഞ്ഞിട്ടാണ് ദിലീപ് ഏട്ടൻ്റെ അടുത്ത് ചെല്ലുന്നത്. അപ്പോൾ ദിലീപ് ഏട്ടൻ സ്ക്രിപ്റ്റ് വായിക്കുമായിരുന്നു, ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചു. അതിനുശേഷം ദിലീപ് ഏട്ടന് ഓക്കെ ആയിരുന്നു, അങ്ങനെ ചെയ്യാം എന്ന രീതിയിൽ നമ്മൾ പടം ചാർട്ട് ചെയ്തതാണ്. പക്ഷേ പിന്നെ പടം സംഭവിച്ചില്ല, ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി. അതാണ് ശരിക്കും സംഭവിച്ചത് ഇതിനകത്ത്.
ഇത് താങ്കളുടെ ഒരു ജീവിതകഥയുമായിട്ട് സാമ്യമുണ്ടോ?
ആ ഉണ്ട്. ഞാൻ ആ മുഹമ്മദ് അസ്കർ ആയിട്ട് റൂം ഷെയർ ചെയ്തു.
ആ,
അപ്പം നമ്മൾ എഴുതിയ പോലെ അല്ലെ സിനിമ കാണുന്ന പോലെ അല്ല ശരിക്കും പാകിസ്ഥാനികൾ, അവർക്ക് അവരുടെ രീതി കാഴ്ചപ്പാടൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ചെന്ന സമയത്ത് ഞങ്ങൾ അധികം സംസാരിക്കാറില്ലായിരുന്നു. രണ്ട് അപ്പുറം ഒരു മുറിയിൽ അപ്പുറം ഇപ്പുറം രണ്ട് കട്ടിൽ, അവനവിടെ ഞാനിവിടെ കിടക്കുന്നു, ആ നിൽക്കുന്ന പോലായിരുന്നു.
ശരിക്കും പാകിസ്ഥാനും ഇന്ത്യയായിട്ട് നിൽക്കുന്ന പോലെ തന്നെ.
ഞങ്ങൾ ഒരുമിച്ച് വർക്കിന് പോകുന്നത്. എനിക്ക് ഹിന്ദി നല്ലോണം അറിയില്ലായിരുന്നു, അപ്പം അതുകൊണ്ട് അധികം സംസാരമൊന്നുമില്ലായിരുന്നു. പിന്നെ പതിയെ പതിയാണ് ഞങ്ങൾ തമ്മിൽ അടുപ്പമുണ്ടായത്. പിന്നത്തെ ഒരു രസമെന്ന് വെച്ചാൽ നമ്മൾ സൈറ്റിൽ പോകുമ്പോൾ അവിടെ ഇവിടെ നോർത്ത് ഇന്ത്യൻസ് കാണാറുണ്ട്. അവരെന്നോട് ഹിന്ദി സംസാരിക്കുമ്പം എനിക്കൊരിക്കലും അത് മനസ്സിലാകില്ല. അസ്കർ പറയുന്ന ഹിന്ദി എനിക്ക് അറിയത്തുള്ളായിരുന്നു, ഞങ്ങൾ റൂമിൽ ഒരുമിച്ചുള്ളതുകൊണ്ട്. അപ്പം ഞാൻ അസ്കറിനെ വിളിച്ചിട്ട് ചോദിക്കും, അസ്കർ എന്താണ് ഇദ്ദേഹം പറയുന്നത് ചോദിക്കുമ്പം അസ്കർ പോയി സംസാരിച്ചിട്ടാണ് എനിക്കിത് തർച്ച. അതായത് ഇന്ത്യക്കാരൻ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ വേണമെന്ന് പാകിസ്ഥാനി വേണം, അത്ര അടുപ്പമായിരുന്നു ഞങ്ങൾ തമ്മിൽ.
അത് പാകിസ്ഥാനി വേണം.
അപ്പം ഞാൻ പറയുന്നത് തിരിച്ച് പറഞ്ഞു കൊടുക്കുന്നത് അസ്കറായിരുന്നു. അപ്പം അതുപോലെ ഞങ്ങൾ തമ്മിൽ നല്ല അടുപ്പമായിരുന്നു. ഞാൻ പിന്നെ ഈ മൂന്ന് വർഷം കഴിഞ്ഞ് ഞാൻ തിരിച്ചിങ്ങ് പോകുന്നു. അത് കഴിഞ്ഞ് കോൺടാക്ട് ഒരു ഒന്നര വർഷത്തോളം എന്നെ മാസത്തിൽ രണ്ടു മണിയെങ്കിലും അസ്കർ വിളിക്കുമായിരുന്നു.
ഓ ഓ
പിന്നീട് എൻ്റെ സിമ്മ് നഷ്ടപ്പെട്ടു പോയി, പിന്നെ ആ ബന്ധം പോയി.
അപ്പോൾ ഈ അസ്കറിൻ്റെ അടുത്ത് പറഞ്ഞു ഞാനിങ്ങനെ സിനിമയാക്കുന്ന കാര്യം വല്ലതും പറഞ്ഞിരുന്നോ?
ഞാൻ ഗൾഫിൽ നിർത്തി വരുന്നത് സിനിമയുടെ ഇതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ അസ്കറിനോട് പറഞ്ഞു, അവിടെ ഞാനിങ്ങനെ പോവുകയാണ് നിർത്തി. അപ്പോൾ എൻ്റെ അറബിയോട് പറയുന്നില്ല, ഞാൻ ലീവിന് വരുന്ന പോലെ വരുവാണ്, ഞാൻ നിർത്തിയിട്ട് പോവാണ്, സിനിമയാണ്. അപ്പോൾ അവൻ ചോദിച്ചു, രക്ഷപ്പെടുവോ സിനിമ പോയിട്ട്? ഞാൻ പറഞ്ഞു, അറിയില്ല, പരീക്ഷണമാണ് എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു, നീ പോയി നോക്ക്, രക്ഷപ്പെടുന്ന രക്ഷപ്പെടു അങ്ങനെ പറഞ്ഞു. ഒരിക്കലും ഇത് ഇന്ത്യ പാകിസ്ഥാൻ എഴുതുന്ന കാര്യം അന്ന് മൈൻഡിലില്ല ഇല്ല.
മൈൻഡിലില്ല മൈൻഡില്ല.
ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണ് ഒരു ഫ്ലോട്ട് നമ്മളുണ്ടാക്കി ഒന്ന് രണ്ട് പേരുടെ അടുത്ത് പറഞ്ഞപ്പോൾ എൻ്റെ വിഷ്ണു എന്ന് പറഞ്ഞൊരു ഫ്രണ്ടുണ്ട്, അവൻ്റെ അടുത്ത് ആദ്യം പറയുന്നത്. അപ്പോൾ അവനാണ് പറഞ്ഞത് ചേട്ടാ ഇതിൽ നല്ലൊരു സിനിമയുണ്ട്, ഇത് ഡെവലപ്പ് ചെയ്യ് എന്ന് പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ സ്ക്രിപ്റ്റിലേക്ക് കടക്കുന്നത്.
സിനിമ സ്വപ്നമായിരുന്നു.
സിനിമ നേരത്തെ തൊട്ട് സ്വപ്നമായിരുന്നു.
ഗൾഫിലേക്ക് പോണതിന് മുമ്പ് സ്വപ്നമാണ്.
ആ ഞാൻ ആ കോളേജിൽ പഠിക്കുന്ന സമയത്തും വെറുതെ സീനുകൾ എഴുതുമായിരുന്നു.
പിന്നെ ഗൾഫിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്
ഗൾഫിലേക്ക് പോയത് അന്നേരം ഞാൻ ആ ആർട്ടിസ്റ്റായിരുന്നു. അപ്പോൾ അവിടെയും ആ ഒരു ഇന്റീരിയർ ഡിസൈൻ കമ്പനി ആർട്ട് ജോലി ചെയ്യുന്നായിരുന്നു. അങ്ങനെയാണ് പോയത്. അപ്പോൾ നമ്മുടെ സ്ക്രിപ്റ്റിലും അത് തന്നെയായിരുന്നു. മലയാളി നായകൻ ആർട്ടിസ്റ്റാണ്, ഈ അസ്കറിൻ്റെ ഹെൽപ്പറായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാൻ സ്ക്രിപ്റ്റിൽ ഉപയോഗിച്ചത്. ഹെൽപ്പറായിട്ട് മുഹമ്മദ് അസ്കർ എന്നൊരു പാകിസ്ഥാനി അങ്ങനെയായിരുന്നു ഉപയോഗിച്ചത്.
ആർട്ടിസ്റ്റായിട്ടായിരുന്നു ആ സ്ക്രിപ്റ്റ്.
ആ അതെ,
ഇപ്പം ഈ അതിനുശേഷം ഇത് നടക്കാതെ പോയി. മാനസികമായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല താങ്കൾക്ക്?
ആ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. കാരണം നമ്മളതിന് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ സ്ക്രിപ്റ്റിന് വേണ്ടി. കാരണം ഇത് എഴുതാൻ ഭയങ്കര പാടുള്ള, എൻ്റെ റിയൽ അനുഭവം എനിക്ക് ഒരിക്കലും എഴുതാൻ പറ്റില്ലല്ലോ. പിന്നെ സിനിമയാകുമ്പോൾ അതിന് സിനിമാറ്റിക് രീതിയിൽ ഫണ്ട് വേണോ, അല്ലെ അതിൻ്റെ എല്ലാ രീതിയിലും വേറെ തലമാണ്. അപ്പോൾ നമുക്ക് ശരിക്കും ജീവിതത്തിൽ നിന്ന് കിട്ടുന്ന അപ്പുറമാണ് സ്ക്രിപ്റ്റിലേക്ക് കൊണ്ടുവരേണ്ടത്. അപ്പോൾ എഴുതാൻ ഭയങ്കര റിസ്ക് റിസ്ക്കുള്ളൊരു പരിപാടിയായിരുന്നു. അതിൻ്റെ സെക്കൻഡ് ഹാഫ് ആയാലും. അപ്പോൾ അതിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ എടുത്തിട്ടുണ്ട്.
പിന്നീട് സിനിമ വേണ്ടാന്ന് വരെ ചിന്തിച്ചു അല്ലേ?
ആ മടുപ്പ് തോന്നി. അത് കഴിഞ്ഞ് പിന്നെ ഗ്യാപ്പ് ഇട്ടു. അപ്പം പിന്നെ സിനിമയിലുള്ള ആൾക്കാരൊക്കെ വിളിക്കുമായിരുന്നു, ഫ്രണ്ട്സൊക്കെ എഴുതണം എന്ന് പറഞ്ഞിട്ടൊക്കെ. പിന്നെ അങ്ങനെ എഴുത്ത് പതിയെ ബാക്കിൽ ഉണ്ട് ഇങ്ങനെ.
രണ്ടായിരത്തി പതിനാലിൽ ഇതൊരു വലിയൊരു സ്വപ്നവും എല്ലാം ലോക്കായിട്ട് നടക്കാതെ പോകുമ്പോഴുള്ളൊരു മാനസിക ബുദ്ധിമുട്ട് രാജീവിന് എന്തായിരിക്കും?
ആ നല്ല ബുദ്ധിമുട്ടുണ്ട്. കാരണം അന്ന് ഈ സബ്ജക്റ്റ് പറയുമ്പോൾ അതിനൊരു പുതുമയുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അന്ന് ഇവിടെ ആരും അങ്ങനെ സബ്ജക്റ്റ് പറഞ്ഞിട്ടില്ല മലയാളത്തിൽ. അത് കഴിഞ്ഞാണ് വിക്കറ്റ് ഫോർട്ടി സെവൻ അങ്ങനെ ഈ പാകിസ്ഥാൻ ഇന്ത്യ ബേസ് ചെയ്ത കഥ, ആ ഇങ്ങനെ റൂം ഷെയർ ചെയ്യുന്നത് ഒരു ബന്ധം വെച്ചുള്ളതുണ്ടായിരിക്കും.
കഥകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആ റോംഷ, അത് ശരിയാണ്. അങ്ങനെ അതെ അതെ അങ്ങനെ കഥകൾ വരുന്നത്.
നമ്മുടെ ത്രൂ ഔട്ട് ഇതായിരുന്നു. തുടക്കത്തിലൊരു പത്ത് സീനേ ഉള്ളൂ നാട്ടിലെ ഈ രാഷ്ട്രീയം പരിപാടി, രാഷ്ട്രീയപര ഒരു പ്രശ്നം ഉണ്ടായിട്ട് നാ എലക്ഷൻ, ആ പത്ത് സീൻ.
പത്ത് സീനുകൾ നാട്ടിൽ, ബാക്കിയെല്ലാം അവിടെയാണ്.
ആ അതിൽ ഇങ്ങനൊരു എലക്ഷനുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നം ഉണ്ടാകുന്നു, നായകൻ അതിൽ പെടുന്നു, നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ട്, വീട്ടുകാർ പറയുകയാണ് നീ ഇവിടുന്ന് പോകണം, മാറി നിൽക്ക് എന്ന് പറഞ്ഞിട്ട് മാറ്റുന്നതാണ്. അങ്ങനെ പിന്നെ അപ്പം പോകുന്നു.
ഈ സിനിമ കൺ ഈ സിനിമ കണ്ടല്ലോ, ഇപ്പോൾ malayalee from india കണ്ടു കഴിഞ്ഞപ്പോൾ രാജീവിന് എന്താണ് തോന്നിയത്?
എനിക്ക് വിഷമം തോന്നി. പിന്നെ ഭയങ്കരമായിട്ട് വർക്കാവുന്ന സാധനമായിരുന്നു, പത്ത് വർഷം മുമ്പ് എഴുതിയ സാധനമാണ്. അപ്പോൾ ആ റൂമിൽ ഒരു ഇന്ത്യക്കാരനും പാകിസ്ഥാനും റൂം ഷെയർ ചെയ്യുന്നു, അതൊക്കെ പ്രേക്ഷകരെ സംബന്ധിച്ചൊരു പുതുമയുള്ള കാര്യമാണ്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് വർക്കാവും എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ അതിലൊക്കെ ഭയങ്കര വിഷമം തോന്നി, അത് നടന്നില്ലല്ലോ. പിന്നെ ആ പിന്നെ ഒരു സമയമാണല്ലോ സിനിമ സംഭവിക്കുക എന്നുള്ളത്, ചിലപ്പോൾ അവർക്കായിരിക്കും അതിൻ്റെ സമയം, അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയി.
നമുക്ക് ആ പടം നടന്നില്ലല്ലോ എന്നൊക്കെയുള്ള.
അപ്പോൾ അതിൽ പരാതിയോ മറ്റു കാര്യങ്ങളോ ഞാനിതിനെക്കുറിച്ച് ഫേസ്ബുക്കിൽ എഴുതുകയോ അല്ലേ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. എനിക്കിപ്പോൾ ഇങ്ങോട്ട് കോൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ഞാൻ എന്നൊരാളുണ്ട്.
രാജീവിനെ ഇന്നലെ എഫ് കെ എന്ന് വിളിച്ചു, ബി ഉണ്ണികൃഷ്ണൻ സാർ വിളിച്ചു.
ആദ്യം ഉണ്ണി ഉണ്ണികൃഷ്ണൻ സാറിനെ വിളിച്ചു, ഇങ്ങനെ രാജീവ് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. ഈ പറഞ്ഞ പോലെ എൻ്റെ ഒരു അനുഭവമായിരുന്നു, ഞാൻ എഴുതിയതാണ്. രണ്ടായിരത്തി പതിനാലിൽ എഴുതി, പതിനഞ്ചിൽ ഡി ടി പി ആക്കിയതാണ്. പിന്നെ നമ്മൾ സെക്കൻഡ് ഹാഫൊക്കെ എഴുതി വന്നാൽ പതിനെട്ടായിട്ടുണ്ട് ഏകദേശം, തിരുത്തലും പരിപാടി ഫൈനൽ ചെയ്യുന്നത്.
ആ സംഭവം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉണ്ണികൃഷ്ണനോട്.
ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു.
മാനേജർ എന്നെ രണ്ട് ദിവസം മുമ്പാണ് വിളിക്കുന്നത്.
അങ്ങനെ അങ്ങനെയാണ് ഇന്നലെയും വിളിച്ചിരുന്നു, എല്ലാവരും കൂടിയിരിക്കുമ്പോഴും വിളിച്ചിരുന്നു.
പിന്നെ ഇന്നലെയും വിളിച്ച് സംസാരിച്ചിരുന്നു.
ഇത് ആണോ ഇതെന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടാവുള്ളൂ.
ആ വിളിച്ചിരുന്നു. അതെ
അപ്പോൾ രാജീവ് നടന്ന സംഭവങ്ങൾ പറഞ്ഞു.
അതെ.
രാജീവ്, ഇതിനകത്ത് ഏറ്റവും വലിയ പ്രസക്തമായ കാര്യം, സിനിമ ഇറങ്ങി നിഷാദ് കോയ എന്നൊരു വ്യക്തിയാണ് അദ്ദേഹത്തിൻ്റെ കഥ മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നത്. സിനിമ ഇറങ്ങുന്ന തലേദിവസം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നു, അത് കഥ മോഷ്ടിച്ച് ഡിജോയാന്ന് പറയുന്നു. സംവിധായകൻ്റെ പേരെടുത്ത് പറഞ്ഞ് വലിയ രീതിയിൽ പ്രശ്നമുണ്ടായി. പക്ഷെ താങ്കൾ രണ്ടായിരത്തി പതിനാലിൽ എഴുതിയാണ്. നിഷാദ് കോയ ആ സമയത്ത് ഈ സബ്ജക്റ്റുമായിട്ട് രംഗത്തില്ല. അതാണ് ഏറ്റവും രസകരമായ കാര്യം. അതിനുശേഷമാണ് നിഷാദ് കോയ ഈ സബ്ജക്റ്റുമായിട്ട് വരുന്നത്. നിങ്ങളുടെ സബ്ജക്റ്റിൽ ആ ഒരു ഡയലോഗ് പോലും ഉണ്ടെന്ന് ഇന്നലെ ബി ഉണ്ണികൃഷ്ണൻ സാറ് പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? നിങ്ങൾ വാർത്താ സമ്മേളനം കണ്ടോ, അതുപോലും അതിനകത്തുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നിഷാദ് നിഷാദ് കോയ ആദ്യം അദ്ദേഹത്തിൻ്റെ സബ്ജക്റ്റാണെന്ന് പറഞ്ഞ് ഇറങ്ങിയതിൽ എന്താണെന്ന് രാജീവ് ചിന്തിച്ചോ പിന്നീട്?
ഇല്ല, അദ്ദേഹം സിനിമ അകത്ത് നിൽക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് പ്രതികരിക്കാനുള്ള ധൈര്യത്തിൽ അല്ലെങ്കിൽ പ്രതികരിച്ചായിരിക്കാം.
ഉം.
അതിൻ്റെ സംഭവം എന്താണ് എനിക്ക് കറക്റ്റ് അറിയില്ല.
ഉം.
എന്നെ സംബന്ധിച്ച് പത്ത് വർഷം ഒരു ആയിട്ടുണ്ട്. പിന്നെ അവർ ഷൂട്ട് കഴിഞ്ഞ് തിയേറ്ററിൽ ഇറങ്ങാൻ പോകുന്ന സിനിമയാണ്. ഞാൻ ഷൂട്ട് കഴിഞ്ഞിട്ടാണ് സംഭവം അറിയുന്നത്, ഷൂട്ട് നടക്കുന്ന സമയത്ത്. അന്നേരം പിന്നെ നമ്മൾ പ്രതികരിച്ചിട്ട് കാര്യമില്ലല്ലോ. കാരണം ഒരു സിനിമയെന്ന് വെച്ചാൽ അതിൻ്റെ പിന്നിൽ അത്രയും കഷ്ടപ്പാടുണ്ട് ആൾക്കാരുടെ. ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ പോയി പറഞ്ഞിട്ട് എനിക്കും പ്രത്യേകിച്ചൊന്നുമില്ല, ചിലപ്പോൾ അത് സ്റ്റേ ചെയ്യാനോ എന്തെങ്കിലുമൊക്കെ പറ്റുമായിരിക്കും. പക്ഷേ അതുകൊണ്ട് പ്രത്യേകിച്ച് ലാഭമില്ല, എൻ്റെ സിനിമ നടക്കുന്നില്ല. എനിക്കിപ്പോഴും എൻ്റെ ആഗ്രഹം നമ്മുടെ സിനിമ സംഭവിക്കുക, എല്ലാവരുടെയും സിനിമ സംഭവിക്കുക എന്ന് തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ആ രീതിയിലേക്ക് ഒരു ശ്രമം നടത്തിയില്ല.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go with the experts. Oxygen, digital expert.